End in the ditch and the praying and see I'm I see the love that we give and the love that we get.
ഭർത്താവിന് കളിക്കാറുണ്ടെങ്കിൽ
Make sure everything come up full circle.
ഓ
കൊണ്ടവൻ ഉടുത്ത തുണി കൊണ്ടുണ്ടാക്കിയ കുടുക്ക് അതിൽ കിടന്ന് പെടച്ചു മരിച്ചു കഴിഞ്ഞാൽ എല്ലാരും മറക്ക്.
ഭർത്താവ്
കഴുത്തറക്കാൻ കൈമുറിക്കാൻ
പ്രോപ്പർലി ഗൈസ്, ഇത് നോക്കി അത് കിടന്നോ.
ഞാങ്ങോളം തട്ടുമ്പോൾ ആടി കുലഞ്ഞി ഒഴുകി നടന്ന കൊടുമ്പല്ലി.
So run it up. The sun is up.
ചേട്ടൻ പോരാ ഏട്ടാ, ചേട്ടൻ പോരാ Guys, ചേട്ടൻ.
So run it down. Get your money up.
മനസ്സിലായില്ല ആർക്കാ പവർന്നേ.
I put money down on all of us, on my people now.
സാ കിത്തിനാ Bye power
On what I love.
കളിയെടുത്ത് കളിയെടുത്ത്.
പോടാ തെണ്ടി എണീച്ച് കോപ്പല കാര്യ. എടാ നിന്നെ കാരണമാ തോറ്റത്. അപ്പൊ ഗൈസ് നേരത്തെ തന്നെ വാശിക്കുള്ളാണേ, ഭാര്യയും ഭർത്താവായിട്ടുള്ള വണ്ണി വേണ്ട. ഓക്കെ നോക്കാം നോക്കാം. ഭർത്താവിന് കളിക്കാറുണ്ടെങ്കിൽ നമുക്ക് കളി പഠിപ്പിക്കണം കേട്ടാ, ഇത് സീനാവൂല. ഓ ഭർത്താവ് പ്രോപ്പർലി ഗൈസ്, ഇത് നോക്കി അത് കിടന്നോ മുത്തേ. നേരത്തെ അവന് മര്യാദക്ക് കളിക്കാൻ പറ്റില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഇത് വെറൈറ്റി അല്ലേ. നോക്കാം നോക്കാം. ഭാര്യ ഭർത്താവ് ഭാര്യ എടുത്ത അവന്റെ കളി മുത്തേ. ആ ഊ നോക്കാം. ചേട്ടൻ പോരാ ഏട്ടാ, ചേട്ടൻ പോരാ ഗൈസ്, ചേട്ടൻ പോരാ. ഉള്ള കാര്യം പറയല്ലേ, ചേട്ടൻ പോരാ. ഇവനെ ഇന്നേ കളയണം ഗൈസ്, ശരിക്കും സീരിയസ്ലി ഇവനെ ഇന്നേ കളയണം. ഓക്കെ ഇവൻ പോരാ കേട്ടാ, ഇവൻ പോരാ. ഇത് സീനാവും, ഇത് സീനാവും, ഇത് സീനാവും. ഇവന്റെ കൂടെയൊക്കെ ആണോ ഗൈസ്? വേണ്ട വേണ്ട. അപ്പൊ മനസ്സിലായില്ല ആർക്കാ പവർന്നേ. ഭയസാബ് കിത്തിനാ ബായ്. ചേട്ടൻ ചത്ത് ഗൈസ്, ചേട്ടൻ ചത്ത്. അയ്യേ ചേട്ടന് കളിയില്ല. കെല്ലി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇന്നേ കളഞ്ഞേക്കണം കേട്ടല്ലോ. ഓക്കെ എവിടെ പ്രോപ്പർലി എവിടെ ഒളിച്ചിരിക്കുക കേട്ടാ, അവിടെ ഒളിച്ചിരിക്കാൻ മുത്തേ. ഓ ഒളിച്ചെന്ന് അടിക്കാൻ ഭയങ്കര വിദഗ്ധനായിട്ടാ. ആ ഒളിച്ചെന്ന പോടാ കോപ്പ. കിടക്കുന്ന നോക്കിയേ ഗൈസ്, എന്നാ ബോഡിയല്ലേ. നയാസ്. പക്ഷെ കളിക്കാൻ അറിയത്തില്ല, എന്നാ ചെയ്യാനാ, കളിക്കാൻ അറിയത്തില്ല ഗൈസ്, സീരിയസ്ലി. ഈ ഇവൻ്റെ കൂടെ കളിച്ചിട്ട് നേരത്തെ ഞാൻ അത്ര റൗണ്ട് പിടിച്ചില്ലേ, അത് തന്നെ ഭാഗ്യം. ഇതാ നോക്കുമ്പോ നല്ല ചെറുക്കന്മാരെ നോക്കണമെന്ന് പറയണേ. മനസ്സിലായോ? കിട്ടി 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 കിട്ടി, ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ മനസ്സിലായല്ലോ ഗൈസ് ആർക്കാണ് പവർ എന്ന്. വൈഫിനാണ് പവർ, മനസ്സിലായോ? ഹസ്ബൻഡിന് പവർ ഇല്ല. അതോ കിടക്കണം നോക്കിയേ, ഓ കിടന്നങ്ങ് ഉറങ്ങുവാ. സീരിയസ്ലി ഇവൻ വെറും ഒരു പാഴ്വസ്തുവായിരുന്നു കേട്ടാ. ഇൻവൈറ്റ് ചെയ്യാ പോയോ? ഓഫ്ലൈൻ പോയി കേട്ടാ. ഇല്ല ഇല്ല ഇല്ല, ആ ഓഫ്ലൈൻ പോയി കേട്ടാ. ആ ഇത് ശരിയാകത്തില്ല, കഴിവില്ലാത്തവന്മാരൊക്കെ കളയണം ഗൈസ്. ഹസ്ബൻഡ് മൂഞ്ചി ശരിയായ കാര്യമാണ് ഗൈസ്, ഉള്ള ആരാല്ല. ഹസ്ബൻഡ് പൂജ്യത്തിന് തോറ്റേ. ആ ഇല്ല ഇല്ല പോയിട്ടില്ല, അതാ ഇരിക്കണേ. ഹലോ ചേട്ടാ, ചേട്ടാ പവർ കണ്ടല്ലോ,
ഏ
പവർ കണ്ടല്ലോ.
ഓ ഓ, എന്റെ സെൻസിറ്റിവിറ്റി കറക്റ്റ് അല്ലാത്തോണ്ട് ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ എപ്പ അടുത്ത നേട്ടായി.
ആ ഹസ്ബൻഡിന്റെ ഒക്കെ കിടത്ത, എടാ നിന്റെ കിടത്ത കൊള്ളാം കേട്ടാ. എന്നാ കിടത്തയാ, 5 റൗണ്ടും നയസ് കേട്ടാ, ഒന്നും പറയാനില്ല. ആ സീരിയസ്.
ഞാൻ 4 റൗണ്ട് വിട്ടുകൊടുത്തിട്ട് ബാക്കി എടുക്കാന്ന് പറഞ്ഞിരുന്നു, പക്ഷെ നടന്നില്ല.
ആ പിന്നെ 4 റൗണ്ട് നീ വിട്ടു തരും, മണ്ടയ്ക്ക് കിട്ടിയോണ്ടല്ലോടാ ചത്ത നീ.
സത്യം. ഞാൻ അത്യാവശ്യം ചെറുതായിട്ടല്ലേ കളിച്ചുള്ളൂ. ഞാൻ ആദ്യത്തെ റൗണ്ട് ചെറുതായിട്ടല്ലേ അടിച്ചുള്ളൂ.
ചെറുതായിട്ട് അടിച്ചാ മതിയല്ലോ.
ആ, എന്റെ നെറ്റ് ഇപ്പൊ തീരും.
ആ എന്നാ ശരി എന്നാ.
ടാറ്റ, ടാറ്റ, വൈകുന്നേരം കാണാം.
ആ ഓക്കെ ഓക്കെ.
ലൈവില് വരാം. ലൈവ് ഇപ്പൊ നടത്തുവോ?
ഇല്ല കുറച്ചായി.
ആ, ഞാൻ ഇപ്പൊ ലൈവില് വരാം.
ഓക്കെ.